നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി Narendra modi ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടത്തിയ സന്ദർശനം സകല മനുഷ്യരുടെയും മനസ്സ് നിറച്ചു എന്നതിൽ തർക്കമൊന്നും വേണ്ട. കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും മോദിയെ കുറ്റം പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലത്തെ ദേശാഭിമാനിയിൽ എല്ലാം കണ്ടു മടങ്ങി ഇനി പ്രഖ്യാപനത്തിന് കാത്തിരിക്കാം എന്ന തരത്തിൽ 2000 കോടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് തരാതെ വരുമ്പോൾ തെറി പറയാൻ മുൻകൂർ ജാമ്യമെടുത്തത്. മോദിയുടെ ആ സന്ദർശനം എത്രമാത്രം ഹൃദ്യമായിരുന്നു, അത് എത്രമാത്രം കേരള ജനതയെ സ്വാധീനിച്ചു എന്നതിൻ്റെ തെളിവായി ഞാൻ പ്രേക്ഷകരുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് ഒരു ഓഡിയോ ക്ലിപ്പാണ്. ഈ ഓഡിയോ ക്ലിപ്പ് ഈരാറ്റുപേട്ടയ്ക്ക് സമീപം തീക്കോയിൽ താമസിക്കുന്ന സ്റ്റാൻലി ജോസഫിൻ്റെതാണ്. സ്റ്റാൻലി കടുത്ത മോദി വിരുദ്ധനും തീവ്ര കോൺഗ്രസ്സുകാരനുമാണ്. ഇടയ്ക്കിടെ ചില നിർദ്ദേശങ്ങൾ എനിക്ക് നൽകാറുണ്ട്. എന്നെ ഞെട്ടിച്ചുകൊണ്ട് സ്റ്റാൻലിയുടെ ഒരു സന്ദേശം വന്നു. മോദി എങ്ങനെയാണ് നാട്ടുകാർക്കിടയിൽ ഇടപെട്ടത് എന്നത് ഒരു വീഡിയോ ആക്കണം എന്ന്.
മോഡിയുടെ സന്ദർശനം വെച്ചിട്ടൊരു ഒരു വീഡിയോ ചെയ്യണം. ഇതൊരു രാഷ്ട്രത്തിന്റെ കരുതല, പ്രധാനമന്ത്രി മോഡി എന്നുള്ളതല്ല, ഈ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഒരു പ്രോട്ടോക്കോളാണ് അത്. ഒരു ദുരന്തം ഉണ്ടായ പ്രധാനമന്ത്രി അവിടെ എത്തുക, ജനങ്ങളെ അവർ ഒപ്പം ഉണ്ടെന്ന് കാണിക്കുക, അവരുടെ അടുക്കൽ ചെല്ലുക, അവരുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളത് അതിന്റെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. പക്ഷെ മോഡി അത് എന്ത് ചെയ്യണോ അത് അയാൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അയാൾ ആ സന്ദർശനം നടത്തുമ്പോൾ ഒരു നല്ല അഭിനയമാണെന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് ഇയാളുടെ സന്ദർശനം കൊണ്ടത് ആൾക്കാർക്ക് ഇതിനകത്ത് ബന്ധപ്പെട്ട ഇരകൾക്ക് അത് വലിയ സാന്ത്വനമാവും. അയാൾ നന്നായിട്ട് അതിൽ പെർഫോം ചെയ്യുന്നുണ്ട്. നല്ല കുഞ്ഞുങ്ങളെ എടുത്തിട്ടുള്ളതാണെങ്കിൽ കൊച്ച് തടിയെല്ലാം പിടിച്ച് വലിച്ച് ശരിക്കും അവന് അതിനെ നിഷ്കളങ്കമായിട്ടത് ഇത് ചെയ്യുന്ന അതൊരു വല്ലാത്തൊരു വീഡിയോ ആയിരുന്നു. ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. മാത്രമല്ല അയാൾ ചുമ്മാ ഒന്ന് ഷോ കാണിച്ചങ്ങ് പോവുകയല്ലല്ലോ ചെയ്തത്, വിജയം കാണിച്ച പോലെ. പുള്ളി അദ്ദേഹം വണ്ടി പോയി, വണ്ടിയെ തന്നെ യാത്ര ചെയ്ത് തന്നെ അതിന്റെ ടോപ്പിൽ പോയി ഇത് കണ്ട് മനസ്സിലാക്കി. അയാളെ മുണ്ടക്കൈയിലാണെങ്കിൽ ആ സ്കൂളിന്റെ അവസ്ഥയും അതിൻ്റെ അകത്ത് പെട്ടവരെ എല്ലാവരെയും തന്നെ ഡീറ്റെയിൽഡായിട്ട് കേൾക്കാൻ തയ്യാറായി. അവരെല്ലാവരെയും അവർ സ്പർശിച്ച അയാൾ പോയത്. വളരെ മനോഹരമായിട്ട് അതിനെക്കുറിച്ചൊരു അത് മാത്രമല്ല രാഷ്ട്രത്തലവൻ ഇത് മോഡിയുടെ സന്ദർശനം ഇവിടെ ഒത്തിരി എണ്ണം കിടന്നിട്ട് ചെറിയുന്നുണ്ട്. മോഡിയുടെ സന്ദർശനമല്ല, പ്രധാനമന്ത്രിയാണ്, രാജ്യം അവരോടൊപ്പം എന്നതാണത് വലിയ സന്ദേശം. അത് രാജ്യം ഒന്നാകെ ഈ ദുരിതബാധിതരോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളൊരു രാജ്യത്തിന്റെ കരുതലാണ് പ്രൈം മിനിസ്റ്ററുടെ വിസിറ്റ് കൊണ്ട്. അത് ഇന്നാളെ മറ്റേ ഓഖി ദുരന്തം വന്നപ്പോഴും അയാൾ വന്ന് അത് പിണറായി വിജയൻ്റെ അടുക്കലും പറഞ്ഞു, ഞാൻ വരുന്നു എന്ന് പറയുന്നത് ഇതാണ് അതിനകത്തെ മെസ്സേജ്, ഇതിനപ്പുറം നിങ്ങൾ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അന്നൊരു സ്ത്രീയെ കിടന്ന് കണ്ടോവാൻ ഇവർ പ്രസംഗിക്കാനുള്ള പ്രസംഗിക്കാൻ ചെന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കിടന്നൊരു 5 മിനിറ്റ് മിച്ചം കിടന്ന കസറി. പുള്ളിക്കാരനവിടെ നിശബ്ദനായിട്ട് മേലോട്ട് നോക്കിയത് മുഴുവൻ കേട്ടോണ്ട് അവിടെ നിന്നു. കാരണം പിണറായി വിജയനാണെങ്കിൽ തൂത്തെറിഞ്ഞായിട്ട് സ്ഥലം വിടും. അതിന് അയാൾ നിശബ്ദമായിട്ട് അത് അയാൾ അവർ പറയുന്ന മുഴുവൻ കേട്ടവിടെ നിന്നു. എന്താണെന്ന് ഇവർക്ക് മനസ്സിലായില്ല. പക്ഷെ എന്നാലും പിന്നെ അതിന് ശേഷം ഇരിക്കാൻ പറഞ്ഞ് ഇരുന്നതിന് ശേഷം അയാൾ പ്രസംഗിച്ചത്. ഇത് തന്നെയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ആ കളക്ടറേറ്റ് വന്നിട്ട് ഡീറ്റെയിൽഡായിട്ട് അതൊരു ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല മാതൃകാപരമായൊരു പെർഫോമൻസാണത്.
കടുത്ത മോദി വിരുദ്ധനും തീവ്ര കോൺഗ്രസ്സുകാരനുമായ സ്റ്റാൻലിയെ പോലും മോദിയുടെ ഈ ഇടപെടൽ സ്വാധീനിച്ചെങ്കിൽ അതെത്രമാത്രം ഈ ജനതയെ ബാധിച്ചിട്ടുണ്ടാകാം. ഞാൻ 2 ദിവസം നാട്ടിൽ അമ്മയെ കാണാൻ പോയിരുന്നത് കൊണ്ട് ഈ വീഡിയോ കാണുന്നത് ഇന്നലെയാണ്. പത്രവാർത്തകളിലൂടെ മോദി സന്ദർശനത്തെ മനസ്സിലാക്കിയാണ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തത്. ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. വല്ലാതെ സ്പർശിച്ചു പോയി. യഥാർത്ഥത്തിൽ ഒരു ഉള്ളൊഴുക്കായി മാറി മോദിയെ നൈസമോൾ സ്പർശിക്കുന്നതും ചേർന്ന് നിൽക്കുന്നതുമായ ആ വീഡിയോ ദൃശ്യം കണ്ടപ്പോൾ അത് കാണാത്ത ആരുമില്ലെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും എത്ര കണ്ടാലും മതിയാവാത്ത ആ വീഡിയോ ദൃശ്യം ഒരിക്കൽ കൂടി കാണുക. മേപ്പാടി ആശുപത്രിയിൽ നിന്നും ഒപ്പിയെടുത്ത ദൃശ്യങ്ങളാണിത്. നൈസ മോൾക്ക് 3 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഉരുൾപൊട്ടലിന്റെ ഭീകരതയിൽ ബാപ്പയും ബാപ്പയുടെ മാതാപിതാക്കളും നൈസ മോളുടെ 2 സഹോദരങ്ങളും ഒഴുകിപ്പോയി. അവരിനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. നൈസ മോളെ ഉരുൾ ഒരിടത്ത് ചെളിക്കുണ്ടിലേക്ക് തള്ളിയിട്ട് പോയി. ചെളിക്കുണ്ടിൽ പൂണ്ടുകിടന്ന നൈസ മോളെ രക്ഷിച്ചെടുത്തു. നൈസ മോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആരെങ്കിലും ബാക്കിയുണ്ടാവും എന്ന് കരുതിയില്ല. പിന്നീടാണ് അമ്മ ജസീലയും അത്ഭുതകരമായി ജീവിതത്തിലേക്ക് വന്നു എന്ന് തിരിച്ചറിഞ്ഞത്. ജസീലയുടെയും മകൾ നൈസയുടെയും ആശുപത്രി കിടക്കയുടെ അരികിലേക്കാണ് മോദി നടന്നു ചെന്നത്. മോദി ആദ്യം നൈസ മോൾക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുന്നു.
അവൾ ഒരു നാണത്തോടെ ചെറുപുഞ്ചിരിയോടെ ഷെയ്ഖാന്റെ തിരിച്ചു കൊടുക്കുകയും എണീറ്റ് മോദി അപ്പൂപ്പൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. മോദിയുടെ നരച്ച താടിയോട് കവിൾ ചേർത്ത് വെച്ച് നാണിച്ച് ചിരിച്ചു നിൽക്കുന്ന നൈസമോൾ ആരുടെയും ഹൃദയം തപിപ്പിക്കുന്നതാണ്. ഇടയ്ക്ക് ഒരു മുത്തം കൊടുക്കുന്നു, താടിയിൽ പിടിച്ചു വലിക്കുന്നു, കവിളോട് ചേർന്ന് സുരക്ഷ അനുഭവിക്കുന്നു. ഒപ്പം മോദിയുടെ കണ്ണാടിയിൽ പിടിച്ച് അവൾ വലിക്കുന്നു. മോദിയുടെ കണ്ണാടിയിൽ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് അമ്മ പിറകോട്ട് അല്പം വലിക്കാൻ ശ്രമിച്ചത്. അതിനിടയിൽ മോദി മുഖമൊന്ന് മാറ്റിയപ്പോൾ അവൾ അവളുടെ ഒരു കരം കൊണ്ട് ആ താടിയിൽ തടവുകയും അറിയാതെ തിരിച്ച് വീണ്ടും മുഖം ചേർത്ത് വയ്ക്കുകയും ചെയ്യുന്ന മനോഹരമായ കാഴ്ച. ഒരപ്പൂപ്പൻ തൻ്റെ കൊച്ചുമോളെ വാത്സല്യപൂർവ്വം ചേർത്ത് പിടിക്കുന്നത് പോലെ മോദി ചേർത്ത് പിടിച്ചു. അവളാവട്ടെ ആ അപ്പൂപ്പൻ്റെ വാത്സല്യവും സ്നേഹവും അനുഭവിക്കുകയും ചെയ്തു. അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ സ്കൂളിലെ ഒരു അധ്യാപകന്റെ ഫീലാണ്, അവളുടെ ഉപ്പാപ്പയുടെ ഫീലാണ്. അതിനപ്പുറത്തേക്ക് അവൾക്കറിയില്ല മോദി ആരാണെന്നും മോദിയുടെ രാഷ്ട്രീയം എന്താണെന്നും ഒന്നും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന സുപ്രധാന പദവിയിലിരുന്ന ആളാണ് തന്നെ ഇങ്ങനെ വാത്സല്യപൂർവ്വം ചേർത്ത് പിടിച്ചതെന്ന് അവൾ അറിയണമെങ്കിൽ ഇനിയും വർഷങ്ങൾ കഴിയണം. വാസ്തവത്തിൽ ഇത്രയും ഹൃദ്യമായ ഒരു അനുഭവം ഈ ദുരന്ത പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടിട്ടേയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടു പഠിക്കേണ്ടതാണ്. ദുരന്ത മേഖലയിൽ പേരിന് വേണ്ടി പോയ മുഖ്യമന്ത്രി ചിലരുടെയൊക്കെ അടുത്ത് പോയി കൈകൂപ്പിയത് കണ്ടു. പക്ഷേ ഇങ്ങനെ ദുരന്തമുഖത്തേക്ക് ഇറങ്ങി നടക്കാൻ, ചെളിയും മണ്ണുമൊന്നും വകവയ്ക്കാതെ നടന്നു നീങ്ങാൻ, വേദനിച്ചവരെ മുഴുവൻ കേൾക്കാൻ മോദിക്ക് കഴിഞ്ഞതുപോലെ പിണറായിക്ക് കഴിഞ്ഞോ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കണം. എന്നിട്ടും ചേർത്ത് പിടിക്കുമ്പോൾ, അവർ പറയാനുള്ളത് മുഴുവൻ പറയുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളു ഉലയുകയാണ്. ഈ ഉള്ളുകുലുക്കുന്ന ദൃശ്യമെങ്കിലും നമ്മുടെ അധമമായ അന്ധമായ മാനസികാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കട്ടെ. നമുക്കൊരാളോട് അല്ലെങ്കിൽ ഒരാശയത്തോട് എതിർപ്പാണെങ്കിൽ, അയാളുടെ നിലപാടുകളെ നമ്മൾ വിയോജിക്കുന്നെങ്കിൽ, അയാൾ ഇല്ലാതാകണം എന്ന തരത്തിൽ അയാളെ വ്യക്തിഹത്യ ചെയ്യുകയും അയാൾക്കെതിരെയുള്ള നുണപ്രചരണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ആ രീതി എന്ന് മാറും? ദുരന്തമുഖത്ത് പോലും നമുക്ക് ഇത്തരം നുണപ്രചരണങ്ങളാണ് ബാക്കി. ഇന്നും ഞാൻ സാപ്പിയൻസ് എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ രാവിലെ ഒരു തർക്കത്തിലേർപ്പെട്ടു. സാപ്പിയൻസ് എന്ന് പറയുന്ന യുക്തിവാദികളുടെ ഒരു ഗ്രൂപ്പാണ്. സജീവൻ അന്തിക്കാട് എന്ന യുക്തിവാദി തുടങ്ങിയതാണ്. ആ ഗ്രൂപ്പിൽ പോലും ചില അടിമകളുണ്ട്. പിണറായിയും പിണറായിസ്റ്റുകളും പറയുന്ന എല്ലാ നുണയും തൊണ്ട നനയാതെ വിഴുങ്ങുന്ന അടിമകൾ. അവരിൽ ഒരാൾ എന്നെ വിശേഷിപ്പിച്ചത് അശ്ലീല മാധ്യമ പ്രവർത്തകനെന്നാണ്. രാഷ്ട്രീയ അധികാരികളും സമ്പന്നരായ കച്ചവടക്കാരുമൊക്കെ കാട്ടുന്ന സകല വൃത്തികേടുകളും ന്യായീകരിച്ചുകൊണ്ട് തങ്ങൾ യുക്തിവാദികളാണ് എന്ന് പറയുന്നവർ ഇപ്പോഴും അവശേഷിക്കുന്നു എന്നത് ഖേദകരമാണ്. ഇങ്ങനെ പറയുന്ന വിഷയത്തിൻ്റെ മെറിറ്റ് പോലും പരിശോധിക്കാതെ, ആര് പറഞ്ഞാലും അയാൾ പറയുന്നത് മെറിറ്റുള്ളതാണോ എന്ന് പരിശോധിക്കാതെ വ്യാജ ആരോപണങ്ങളിൽ ആറാടി ജീവിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ എങ്ങനെയാണ് മാറിയത്? അഴിമതി നടത്തുന്ന ഭരണകൂടത്തിൻ്റെയും കളങ്കിത കച്ചവടക്കാരുടെയും ശത്രുതയ്ക്ക് പാത്രമായി നിരന്തരം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ച് ഇപ്പോഴും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നയാൾ, പണത്തിന് വേണ്ടി ചെയ്യുന്ന ആളെന്നൊക്കെ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യരുണ്ടെന്ന് ഓർക്കണം. അവരുടെ ആരുടെയും മുമ്പിൽ ഒരു തെളിവുമില്ല.
അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ അടിമത്ത മനോഭാവമുള്ളവരാണ് 3 വയസ്സുകാരി നൈസ മോളെ മോദി ചേർത്ത് പിടിക്കുമ്പോൾ, നിഷ്കളങ്കയായ അവളുടെ ഉമ്മ സ്വീകരിക്കുമ്പോൾ അതിലും വ്യാജം കണ്ടെത്തുകയും ഇതൊക്കെ പബ്ലിക് റിലേഷൻ ഗിമ്മിക്സ് ആണ് എന്നാരോപിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും ആ വീഡിയോ ദൃശ്യങ്ങൾ വൈറലാക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം കാണും. പക്ഷെ ആരാണ് അങ്ങനെ ചെയ്യാത്തത്? രാഷ്ട്രീയക്കാരെ വിട്, സിനിമക്കാരും സ്വയം പ്രഖ്യാപിത ചാരിറ്റിക്കാരും പോലും അവർ ചെയ്യുന്ന പ്രവൃത്തിയെ പത്തിരട്ടിയാക്കി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇത്തരം റീലുകളും ഷോർട്സുകളും ഇറക്കാറില്ലേ? അതിൻ്റെ പേരിലാണോ ഈ നിഷ്കളങ്കമായ സ്നേഹത്തെ, നന്മയെ, കരുണയെ, വാത്സല്യത്തെ നമ്മൾ അധിക്ഷേപിക്കേണ്ടത്?